ലയൺസ് ക്ലബ് ഓഫ് കട്ടപ്പനയുടെ 2024-25 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ജൂലൈ 7-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 6.30-ന് കട്ടപ്പന ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ലയൺ സെൻസ് കുര്യൻ ക്ലബിന്റെ 44-ാമത് പ്രസിഡന്റായും ലയൺ ജെബിൻ ജോസ് സെക്രട്ടറിയായും ലയൺ കെ ശശിധരൻ ട്രഷററായും ചുമതലയേൽക്കും.
ലയൺസ് ക്ലബ് കട്ടപ്പനയുടെ 44-ാമത്തെ ഇൻസ്റ്റലേഷൻ ലയൺസ് ക്ലബ് ഹാളിൽ വെച്ച് 7/7/2024-ല് 6:30-ക്ക് നടത്തപ്പെടുന്നതാണ്. അന്നേ ദിവസം ഇൻസ്റ്റാളിംഗ് ഓഫീസറായിട്ട് ലയൺ കെ ബി ഷൈൻകുമാർ PMJF മുഖ്യ കാർമ്മികത്വത്തിൽ നമ്മുടെ ഇൻസ്റ്റലേഷൻ നടത്തുന്നതാണ്. പ്രസിഡന്റായിട്ട് ലയൺ സെൻസ് കുര്യനും സെക്രട്ടറിയായിട്ട് ലയൺ ജെവിൻ ജോസും ട്രഷററായിട്ട് ലയൺ കെ ശശിധരനും ചാർജ് എടുക്കുന്നതാണ് അന്നേ ദിവസം. ഡിസ്ട്രിക്റ്റിൻ്റെ എല്ലാ പ്രൊജക്റ്റുകളും ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതാണ്. ഈ വർഷം ഡിസ്ട്രിക്ട് വിഭാവനം ചെയ്ത എല്ലാ പ്രോഗ്രാമുകളും ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതാണ്. ഈ വർഷത്തെ പ്രൊജക്റ്റുകളായ ഭവന നിർമ്മാണ പാർപ്പിട പദ്ധതി, പിന്നെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം, ജൈവ പച്ചക്കറി കൃഷി, ഓട്ടോറിക്ഷയിൽ നമ്മൾ സാനിറ്റൈസർ, സോറി, ഫസ്റ്റ് എയ്ഡ് കിറ്റുകൾ തുടങ്ങിയ നിരവധി പ്രൊജക്റ്റുകൾ നമ്മൾ ചെയ്യുന്നതാണ്.
ഇൻസ്റ്റാളിംഗ് ഓഫീസർ ലയൺ കെ ബി ഷൈൻകുമാർ സ്ഥാനാരോഹണ കർമ്മം നടത്തും. ഡിസ്ട്രിക്ട് സർവീസ് പ്രോജക്ടിന്റെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് പ്രോജക്ട് കോർഡിനേറ്റർ ലയൺ ശ്രീജിത്ത് ഉണ്ണിത്താൻ നിർവഹിക്കും. ക്ലബ് സർവീസ് പ്രോജക്ട് ഉദ്ഘാടനം റീജിയണൽ ചെയർമാൻ രാജീവ് ജോർജ് നിർവഹിക്കും.
44 വർഷങ്ങൾക്ക് മുമ്പ് എം കുര്യൻ പരപ്പാങ്കൽ എന്ന വ്യക്തിയാണ് ലയൺസ് ക്ലബ് ഓഫ് കട്ടപ്പന ഇവിടെ അതിൻ്റെ ആദ്യത്തെ പ്രസിഡൻ്റായിട്ട് രൂപം നൽകുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഇളയ പുത്രനായ സെൻസ് ഈ അവസരത്തിൽ പ്രസിഡൻ്റാവുകയാണ്. അതോടൊപ്പം വളരെയധികം പരിചയവും പരിജ്ഞാനവും സീനിയറുമൊക്കെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട മുൻ റിട്ടയർഡ് തഹസിൽദാർ ശശിസാറാണ് ഒപ്പം ട്രഷറായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും മികച്ച ട്രഷറായിരുന്നു ശശി സാറ്. അതുപോലെ തന്നെ സെൻസും കഴിഞ്ഞ വർഷങ്ങളിൽ ഏറ്റവും മികച്ച സെക്രട്ടറി ആയിട്ട് എലക്ട് ചെയ്യപ്പെട്ട ആളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഒരു പ്രവർത്തനം ഈ വർഷം അവരുടെ ടീം കാഴ്ചവെക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രൊജക്റ്റുകളെ കുറിച്ചിട്ട് പ്രസിഡന്റ് എലക്ട് സെൻസ് പറയുകയുണ്ടായി. കട്ടപ്പന ക്ലബ്ബ് എല്ലാ വർഷവും ഒന്ന് രണ്ട് പേർക്ക് വീടുകൾ, ഭവനരഹിതരായ ആൾക്കാർക്ക്, ഏറ്റവും അർഹതപ്പെട്ട ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കാറുണ്ട്. ഈ വർഷവും മെയിൻ സർവീസ് പ്രോജക്റ്റ് അതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഓട്ടോറിക്ഷയിലൊക്കെ നമ്മുടെ പുതിയ മിനിസ്റ്റർ വന്നതിന് ശേഷം ഫസ്റ്റ് എയ്ഡ് ബോക്സുകൾ കമ്പൽസറി ആക്കാൻ പോവുകയാണ്. അപ്പം അത് എല്ലാ ആൾക്കാർക്കും വാങ്ങാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. ഏകദേശം ഒരു 1500 രൂപയൊക്കെയാണ് ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സിൻ്റെ വില വരുന്നത്. അത് തികച്ചും സൗജന്യമായിട്ട് സാധിക്കുന്ന അത്രയും ആൾക്കാർക്ക് കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഈ വർഷത്തെ ഒരു മെയിൻ പ്രൊജക്റ്റ് ഈ ഓട്ടോറിക്ഷയുടെ ഫസ്റ്റ് എയ്ഡ് ബോക്സും കൂടിയാണ്. കാരണം ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ വളരെയധികം വരുന്ന കാലഘട്ടത്തിൽ നമുക്കതിനൊരു ആവശ്യമുണ്ട്. ഒപ്പം വിഷരഹിതമായ പച്ചക്കറി കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക. നെടുങ്കണ്ടത്ത് നമുക്കൊരാൾ 1.5 ഏക്കർ സ്ഥലം ഇപ്പോൾ തന്നിട്ടുണ്ട്. വേറെ പല സ്ഥലത്തും നമ്മളിങ്ങനെ സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും കൂടെ സഹകരണത്തോടു കൂടി ഒരു പുതിയൊരു ജൈവ കൃഷി രീതിയെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം, എല്ലാ പിന്തുണയും വേണം. 7-ാം തീയതിയിലത്തെ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
ഈ വർഷത്തെ പ്രധാന സേവന പദ്ധതികളായി ഡിസ്ട്രിക്ട് വിഭാവനം ചെയ്തിട്ടുള്ള ഭവനരഹിതർക്കുള്ള പാർപ്പിട പദ്ധതി, ബസ് കാത്തിരിപ്പ് കേന്ദ്രം, ജൈവ പച്ചക്കറി കൃഷി, ഓട്ടോറിക്ഷ, ഫസ്റ്റ് എയ്ഡ് കിറ്റ് തുടങ്ങിയ നിരവധി സേവന പദ്ധതികളാണ് നടപ്പാക്കുന്നത്.
നാലോളം ക്ലബ്ബുകൾ ചേരുന്ന ഒരു സോണാണ് സോൺ 1. റീജിയൻ 3യുടെ അണ്ടറിലാണ് ഈ വർഷം ഹൈ റേഞ്ചിലെ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്. ഡിസ്ട്രിക്ട് വിഭാവനം ചെയ്ത പ്രോജക്റ്റുകൾ ധാരാളമായിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട പ്രോജക്റ്റുകളെല്ലാം തന്നെ ഹൈ റേഞ്ചിലെ ക്ലബ്സും സംയുക്തമായി നടത്തുന്നതാണ്. ഏറ്റവും മോസ്റ്റ് റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് കമ്മ്യൂണിറ്റി കിച്ചൺ. അത് എറണാകുളത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതുപോലത്തെ ഒരു പ്രോജക്റ്റ് ഇടുക്കിയിലേക്കും കൂടെ വരാനാണ് ഉദ്ദേശിക്കുന്നത്. എറണാകുളം, ഇടുക്കി, ആലപ്പുഴ കൂടുന്നതാണ് ഈ ഒരു ഡിസ്ട്രിക്ട് വരുന്നത്. അതിലെ റീജിയൻ 3യിലെ സോൺ 1 ആണ് കട്ടപ്പനയിലെ നാലോളം ക്ലബ്ബുകൾ വരുന്ന സോൺ വരുന്നത്. ഈ വർഷം പുതിയതായിട്ട് ചേരുന്ന എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുകയും ചെയ്തു.
Lion sense Kurian, Jebin Jose, K Sasidharan, George Thomas, Amal Mathew, Align Vincent തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.